Hello friends, welcome to my YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന മലങ്കര ഡാമിലേക്കാണ്. മലങ്കര ഡാമിലേക്ക് മൂവാറ്റുപുഴയിൽ നിന്ന് 27 കിലോമീറ്ററും തൊടുപുഴയിൽ നിന്ന് വെറും 7 കിലോമീറ്ററുമാണ് ഇങ്ങോട്ടുള്ള ദൂരം. അതായത് മൂലമറ്റം റൂട്ടാണ് ഇങ്ങോട്ട് വരേണ്ടത്. മുട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മലങ്കര ഡാം സ്ഥിതി ചെയ്യുന്നത്. മലങ്കര ഡാമിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്താലും മഴ പെയ്തില്ലെങ്കിലും ആ ഡാമിൽ എപ്പോഴും വെള്ളം ഉണ്ടാകും. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂലമറ്റം പവർ ഹൗസിൽ നിന്ന് ഇലക്ട്രിസിറ്റി ഉൽപ്പാദനത്തിന് ശേഷം വരുന്ന വെള്ളമാണ് നമ്മുടെ മലങ്കര ഡാമിൽ സ്റ്റോർ ചെയ്യുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മലങ്കര ഡാം ഇടുക്കിയുടെ കവാടം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അങ്ങനെ നമ്മൾ മലങ്കര ഡാമിലേക്ക് എൻട്രി ആവുകയാണ്. എൻട്രി ആയതിനു ശേഷം ഏകദേശം 400 മീറ്ററോളം നമുക്ക് അകത്തേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ഫീസ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരാൾക്ക് 20 രൂപയാണ് ഫീസ് വരുന്നത്. അതുപോലെ തന്നെ കാറുകൾക്ക് 10 രൂപ പാർക്കിംഗ് ചാർജസും ഈടാക്കുന്നുമുണ്ട്. ഇതിനുശേഷം നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് അകത്തേക്ക് പോകുമ്പോൾ ഇതാണ് അതിൻ്റെ മെയിൻ എൻട്രൻസ്. ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട് മൂവാറ്റുപുഴ വാലി ഇറിഗേഷൻ പ്രോജക്റ്റ് എന്ന്. മൂവാറ്റുപുഴ ഇറിഗേഷൻ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ മലങ്കര ഡാം നിർമ്മിച്ചിരിക്കുന്നത് തന്നെ. ഇത് മലങ്കര ഡാമിലേക്ക് പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒന്നും അലൗഡ് അല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അകത്തേക്ക് ഉള്ള വീഡിയോസ് ഒന്നും നമുക്ക് എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. നമ്മളിപ്പോൾ സൈഡിൽ നിന്ന് എടുത്ത വ്യൂ ആണ് ഈ കാണുന്നത്. ശരിക്കും മലങ്കര ഡാമിൽ വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. പക്ഷേ ഷട്ടറുകളൊന്നും തന്നെ തുറന്നിട്ടില്ല. ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ അപാര വ്യൂ ആണ്. ശരിക്കും മനം കുളിർക്കുന്ന കാഴ്ചകൾ തന്നെ. മലനിരകളും മൊത്തം വെള്ളം നിറഞ്ഞു കിടക്കുന്ന റിസർവോയറും ഒക്കെ ഭയങ്കര ഭംഗിയായിട്ടുള്ളൊരു കാഴ്ചയാണ്. ശരിക്കും മനസ്സിന് കുളിരേകുന്ന ഒരു കാഴ്ച തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4 മണിക്ക് ശേഷം നമ്മൾ വന്നു കഴിഞ്ഞാൽ, ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കും അതുപോലെ തന്നെ പ്രായമായവർ മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് മലങ്കര ഡാം. കാരണം ഈ ഇടയായിട്ട് അവിടെ കുട്ടികൾക്കുള്ള കിഡ്സ് പാർക്കും അവിടെ ഓപ്പൺ ആയതുകൊണ്ട് തന്നെ ടൈം പോകുന്നതേ അറിയത്തില്ല. ഇവിടെ നിന്നാണ് കനാലിലേക്ക് വെള്ളം പോകുന്നത്, ഈ വഴിക്കാണ്. ഇവിടെ വെള്ളത്തിൽ ഇറങ്ങരുത് എന്നൊക്കെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ ഏരിയ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്, ഇവിടെ ആരും ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. വീഡിയോഗ്രാഫി അലൗഡ് അല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ദൂരം അകത്തേക്ക് പോയില്ല, അല്ലാണ്ട് തന്നെ ഇറങ്ങി പോരുകയാണ് ചെയ്തത്. പിന്നീട് ഞാൻ തിരിച്ചെത്തി നമ്മുടെ കിഡ്സ് പാർക്കിലാണ് കയറി. കിഡ്സ് പാർക്ക് എന്ന് പറഞ്ഞാൽ അപാര സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ. കാരണം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നല്ലൊരു വാക്ക് വേ ഉണ്ട്. അതായത് ശരിക്കും ഈവനിങ് വാക്ക് അല്ലെങ്കിൽ മോർണിംഗ് വാക്കിനായിട്ട് ബെസ്റ്റായിട്ടുള്ള തൊടുപുഴ ഭാഗത്തുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് മലങ്കര ഡാം. കാരണം ഈ ഒരു പ്രകൃതി ഭംഗിയും ആസ്വദിച്ച് വൈകുന്നേര സമയങ്ങളിൽ അല്ലെങ്കിൽ രാവിലെ സമയങ്ങളിൽ നല്ലപോലെ ജോഗിങ് അല്ലെങ്കിൽ വാക്കിങ് ചെയ്യാൻ പറ്റുന്ന നല്ലതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് മലങ്കര ടൂറിസ്റ്റ് ഹബ്ബ് എന്നും പറഞ്ഞ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന ബിൽഡിങ്ങിൽ തന്നെ ബാത്റൂമൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാത്റൂമിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് അനുഭവപ്പെടില്ല.
പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ശരിക്കും ഇവിടെ ഒരു ലേക്ക് ആണ് ഈ ഭാഗം കിടക്കുന്നത്. ആ ഭാഗത്തേക്ക് ചുറ്റും ഇതുപോലെ വാക്ക് വേ നിർമ്മിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ സൈഡിൽ ഇരുന്ന് വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഫുള്ളി ഒരു എൻ്റർടൈൻമെൻറ്റ് ആയിരിക്കും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ. ഈവനിങ് സമയത്തൊക്കെ ആണെങ്കിൽ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ചോയ്സ് ആയിരിക്കും മലങ്കര ഡാം എന്ന് പറയുന്നത്. കാരണം കാഴ്ചകളും കാണാം, ഈവനിങ് വാക്കുമാകും, അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കിഡ്സ് പാർക്ക് നല്ല രീതിയിൽ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഫീസ് അതിൻ്റെ അനുസരിച്ചുള്ള ഫീസ് വരുന്നില്ല. 20 രൂപയാണ് ഒരാൾക്ക് ഫീസ് വരുന്നുള്ളൂ, 10 രൂപയാണ് പാർക്കിംഗ് ഫീസും വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ തുച്ഛമായ ഫീസിൽ നമുക്ക് ശരിക്കും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് മലങ്കര ഡാം. വെള്ളമൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ കിളികളുടെ ഒച്ച, അയ്യോ അപാരം, ഒരു രക്ഷയില്ലാത്ത പോലെയാണ് കിളികളുടെ ഒച്ച. നല്ല ഒരു ശരിക്കും പറഞ്ഞ മനസ്സും കിട്ടുന്ന ഒരു രീതി തന്നെയാണ് ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ കിളികളുടെ സൗണ്ട് പറയാതിരിക്കാൻ വയ്യ, നല്ല രീതിയിൽ തന്നെ കിളികളുടെ ഒച്ചയുണ്ട്. അതുകൊണ്ട് തന്നെ ശരിക്കും നമുക്ക് ഒന്ന് മൈൻഡ് റിലാക്സ് ആകും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നല്ലതുപോലെ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഒരുപാട് സംഭവങ്ങളുണ്ട് കുട്ടികൾക്ക് കളിക്കാൻ. കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഒരുപാട് പിള്ളേർ അതിലും കളിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ വന്നത് ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ കുറച്ച് പിള്ളേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്നുണ്ട്. കാരണം നല്ല വെയിലാണ് ഉച്ച സമയത്ത് വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഒരു 3 മണിക്ക് ശേഷം അല്ലെങ്കിൽ 4 മണി ആയതിനു ശേഷം മാത്രം വരിക. ഇങ്ങോട്ടുള്ള എൻട്രി ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ 9 മുതൽ വൈകിട്ട് 5:30 വരെയാണ് എൻട്രി ടൈമിങ്. അപ്പം അതിനുള്ളിൽ തന്നെ വരാനായിട്ട് ട്രൈ ചെയ്യുക. പിന്നെ വെയിലില്ലാത്ത സമയമാണ് എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് നല്ലതുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമായിരിക്കും ഈ ഗ്യാപ്പിലുള്ള ടൈം എന്ന് പറയുന്നത്. അപ്പം അതിനനുസരിച്ച് വരാനായിട്ട് ട്രൈ ചെയ്യുക. ഏത് സമയത്ത് വന്നാലും ഇവിടെ 5:30 വരെയുള്ള സമയത്ത് വന്നാൽ നല്ല രസം തന്നെയാണ്. പക്ഷെ കുട്ടികൾക്ക് കൂടുതലായിട്ട് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 3:30-ക്ക് ശേഷം അല്ലെങ്കിൽ 4 മണിക്ക് ശേഷം വന്നാൽ മാത്രമാണ് വെയിലിനൊരു കുറവുണ്ടാവുള്ളൂ. പക്ഷെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇവിടെ നല്ല തണലാവും. കാരണം മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ തണലാകാനുള്ള ചാൻസ് ഉണ്ട് ഒരു 3-4 വർഷത്തിന് ശേഷം. അപ്പോൾ അതിന് ടൈം എടുക്കും. പക്ഷേ ഇപ്പോൾ നമ്മൾ ആപ്റ്റായിട്ടുള്ള ടൈം തിരഞ്ഞെടുക്കുക. പിന്നെ ഇരുന്ന് വിശ്രമിക്കാനും കുശലം പറയാനൊക്കെ ആയിട്ട് നല്ലതുപോലെ തന്നെ ബെഞ്ചുകളും കസേരകളൊക്കെ കൊടുത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്കുള്ളൊരു എൻ്റർടൈൻമെൻ്റ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ വളരെ നല്ല രീതിയിൽ തന്നെ അവർക്ക് എൻജോയ്മെൻ്റ് ആയിരിക്കും. നമ്മൾ കിഡ്സ് പാർക്കിൽ നിന്ന് ഇറങ്ങിയേച്ച് അപ്പുറത്ത് വേറൊരു ഗേറ്റുണ്ട്. അതായത് നമ്മുടെ മലങ്കര ഡാമിലേക്ക് തന്നെ വേറൊരു ഗേറ്റുണ്ട്. ആ ഗേറ്റിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ഷട്ടർ തുറക്കുന്ന സൈഡിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഈ സൈഡിൽ കൂടെ നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാനുള്ള അനുമതി ഉണ്ടായിരുന്നു. ഇപ്പോൾ അതില്ല. ഇപ്പോൾ നമുക്ക് ഈ പാലത്തിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷട്ടറുകൾ തുറക്കുന്നതും അതുപോലെ തന്നെ വെള്ളച്ചാട്ടം നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. പക്ഷെ നമ്മൾ വന്ന സമയം ഷട്ടറുകളൊന്നും തന്നെ തുറന്നിട്ടുണ്ടായിരുന്നില്ല. മൊത്തം ഇവിടെ 6 ഷട്ടറുകളാണ് നമ്മുടെ മലങ്കര ഡാമിന് ഉള്ളത്. ഈ പാലത്തിൽ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് നല്ല അപാര വ്യൂ ആണ് ശരിക്കും. ഇതാണ് ശരിക്കും നമ്മുടെ തൊടുപുഴ ആറ്. ഇവിടുന്ന് ശരിക്കും ഇപ്പോൾ ഷട്ടറുകൾ ഓപ്പൺ ചെയ്യാത്തതുകൊണ്ട് വെള്ളം കുറവാണ്. പക്ഷെ താഴത്തേക്ക് ചെല്ലുന്തോറും വെള്ളം നല്ല രീതിയിൽ തന്നെ വെള്ളമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഷട്ടറുകളൊന്നും തന്നെ തുറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ വെള്ളം ഈ സൈഡിൽ നിന്ന്, അതായത് നമ്മുടെ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റിൻ്റെ സൈഡിൽ നിന്ന് വരുന്ന വെള്ളം മാത്രമാണ് താഴേക്കടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഷട്ടറുകൾ തുറക്കാത്തതുകൊണ്ട് മലങ്കര ഡാമിൽ നിന്നുള്ള വെള്ളം പുറത്തേക്ക് വരുന്നില്ല. ഈ സൈഡിൽ നിന്നുള്ളത് ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് അവിടെ നിന്ന് അവശേഷിക്കുന്ന വെള്ളമാണ് ഈ പുറന്തള്ളപ്പെടുന്നത്. ഈ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 10.5 മെഗാവാട്ടാണ് ഇവിടുന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്. 3 ടർബൈനുകളാണ് ഇവിടെ കറങ്ങുന്നത് തന്നെ. 1995 നിർമ്മിതി പൂർത്തിയാക്കി 2005 ഇത് KSEB ഈ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. ഒരു വർഷം ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ട് എന്ന് പറയുന്നത് 44 മില്യൺ യൂണിറ്റ് കറണ്ടാണ് ഈ മലങ്കര ഡാമിൽ നിന്ന് ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് നമ്മൾ ആദ്യം കണ്ട ആ കനാലാണ്. ആ കനാലിലേക്ക് വെള്ളം കയറ്റി വിടുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ കാട് പിടിച്ച നിലയിലാണ് കിടക്കുന്നത്. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്.
ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റിൻ്റെ ബാക്ക് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ട്രാൻസ്ഫോർമറുകളും അതുപോലെ തന്നെ കറണ്ട് ശേഖരിക്കാനുള്ള സെറ്റിങ്സ് എല്ലാം ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. അതിൻ്റെ ആ ഒരു വ്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മലങ്കര ഡാമിൻ്റെ കാഴ്ചകൾ ഇതോടെ അവസാനിക്കുകയാണ്. ഞാൻ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങി. വളരെ കൗതുകരമായി തോന്നിയ ഒരു കാര്യം ഈ റോഡിൻ്റെ സൈഡിലുള്ള ഈ മരങ്ങൾ പൂത്തു നിൽക്കുന്നത് കണ്ടപ്പോഴാണ്. ഇത് വളരെ നല്ലൊരു അനുഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. വേറൊരു രാജ്യത്തൂടെ ട്രാവൽ ചെയ്യുന്ന കുറച്ച് ദൂരം ഇതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾക്കുണ്ടായെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ like, share and subscribe. Bell icon ആരെങ്കിലും പ്രസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്രസ് ചെയ്ത് വയ്ക്കുക. വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.